അങ്ങനെ ഇന്ന് നമ്മൾ ഫ്ലൈറ്റ് കഴിഞ്ഞ് വന്നത് നമ്മുടെ സ്വന്തം evergreen, versatile, iconic, romantic king of Bollywood അഥവാ കിങ് ഖാൻ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ഷാറുഖ് ഖാന്റെ നാട്ടിലേക്കാണ് കേട്ടോ. ഇച്ചിരി ഓവറായി പോയല്ലേ? ഓവറായാലല്ലേ നിങ്ങൾ ശ്രദ്ധിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലെത്തി ആവശ്യത്തിനധികം ഫുഡും കഴിച്ച് ഡ്രസ്സും മാറി മുംബൈ പട്ടണം ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് ഓട്ടോയിൽ ചാടിക്കേറി. മുംബൈ വരെ വന്നിട്ട് ഷാറുഖ് ഖാനെ കാണാണ്ട് പോയാൽ മോശമല്ലേന്ന് ഓർത്തിട്ട് ഞങ്ങൾ നേരെ ഷാറുഖ് ഖാന്റെ വീടായ മന്നത്തിലേക്കാണ് പോയത്. പക്ഷേ പുള്ളി കുറച്ച് തിരക്കിലായത് കാരണം ഞങ്ങൾക്ക് തമ്മിലൊന്ന് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പുള്ളിയെ കാണാൻ പറ്റിയില്ലെങ്കിലും ഇതേപോലെ നൂറുകണക്കിന് ഷാറുഖ് ഖാൻമാർ പുള്ളിയുടെ ഗേറ്റിന്റെ മുമ്പിൽ തിരിഞ്ഞു കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ എനിക്ക് നല്ലോണം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര വൃത്തിയായതുകൊണ്ട് തന്നെ എനിക്കൊന്നും കഴിക്കാൻ തോന്നിയില്ല. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഹോട്ടലിലേക്ക് തിരിച്ച് വന്നപ്പോഴോ അവിടെ ഒരു മലയാളി പട തന്നെ ഉണ്ടായിരുന്നു. ഇവരും കൊച്ചിയിൽ നിന്ന് തന്നെ ഏതൊക്കെയോ ഫ്ലൈറ്റ് ചെയ്ത് മുംബൈയിൽ എത്തിപ്പെട്ടതാണ്. ഒരു മല്ലു വൈബ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കിടന്ന് ഫുൾ കുത്തിമറിയലായിരുന്നു. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാറ്റാ.